പുരോഗമന കലാസാഹിത്യ സംഘം പൊന്നാനി മേഖല ലാഞ്ചി എന്ന പേരിൽ കലാകാരനായ ബാബു പടിയത്തിൻ്റെ ചിത്രപ്രദർശനം ഒരുക്കുകയാണ്. സെപ്റ്റംബർ 19 മുതൽ 22 വരെ പൊന്നാനി നിളയോരപാത അഥവാ കർമ്മ റോഡിനോട് ചേർന്നുള്ള the Mycelium the space for flavour and culture എന്ന സ്ഥലത്ത് വെച്ചാണ് നടത്തുന്നത്. 40ഓളം ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. എല്ലാ നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹാദരവോടെ ക്ഷണിക്കുകയും ചെയ്യുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
പ്രിയമുള്ളവരെ, നമ്മളോടൊപ്പം ഉള്ളത് ബാബു പടിയത്താണ്. അദ്ദേഹം പൊന്നാനിയിലെ ഒരു ചിത്രകാരനാണ്. പടിയത്ത്, നിങ്ങൾ എത്ര കാലമായി ചിത്രം വരക്കാൻ തുടങ്ങിയിട്ട്?
ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ചെറുപ്പം മുതലേ ചിത്രം വരയ്ക്കും. അങ്ങനെ കുഴപ്പമില്ലാതെ അങ്ങനെ അങ്ങനെ വരയ്ക്കുന്നു മാത്രം.
എന്താണ് നിങ്ങൾക്ക് ചിത്രം വരക്കാനുള്ള ഒരു പ്രചോദനമായി മാറിയത്? ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ എന്തുകൊണ്ട് ചിത്രം വരക്കാന്നുള്ള ഒരു ആലോചനയിൽ എത്തിപ്പെട്ടു?
അല്ല, ഞാനിങ്ങനെ ചെറുപ്പം മുതലേ ഇതുപോലെ ഓരോ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെ എങ്ങനെയൊക്കെ താല്പര്യം, ഇങ്ങനെ ഞാൻ തന്നെ അറിയാതെ ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരച്ച് വരച്ചിട്ട് ചിത്രങ്ങളൊക്കെ ഇങ്ങനെ വരയ്ക്കും. അങ്ങനെ അതുപോലെ തന്നെ ഓരോ ഇതന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഓരോ ചിത്രങ്ങളിങ്ങനെ കാണുമ്പോഴും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതുപോലെ എൻ്റെ പല ആളുകളും വരയ്ക്കുന്നത് കാണും. അപ്പോൾ ഇവിടെ ഓരോ ചിത്രം ചുമരിലൊക്കെ ചിത്രം വരയ്ക്കുമ്പോഴൊക്കെ ഞാൻ അവിടെ പോയി നിന്ന് നോക്കും. പണ്ട് ഈ ഷട്ടറിലൊക്കെ ചിത്രം വരയ്ക്കുന്നൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ പോയി നിന്ന് നോക്കി കുറേ നേരം അത് കാണും. പിന്നെ ഞാനൊന്ന് വരയ്ക്കാൻ തുടങ്ങും. അങ്ങനെയൊക്കെയാണ്.
നിങ്ങളിപ്പോൾ സ്കൂളിൽ അങ്ങനെ ചിത്രം വരയ്ക്കുക, അങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
സ്കൂൾ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഒരു 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഒരു എന്നിൽ ചിത്രം വരയ്ക്കും എന്നുള്ളത് ടീച്ചർ ആലിസ് ടീച്ചർ പറയും, മരണപ്പെട്ടു. ടീച്ചറാണ് എന്നെ ഇത് കണ്ടത്, അങ്ങനെ വരയ്ക്കുന്നതിൻ്റെ ഒരു പ്രോത്സാഹനം തന്നൊക്കെ. അപ്പോൾ എന്നെ ഇതുപോലെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വരപ്പിക്കും, മത്സരങ്ങൾ പങ്കെടുപ്പിക്കും. അപ്പോൾ പ്രൈസൊക്കെ ചെറുതായിട്ട് ഇപ്പോൾ സെക്കൻഡ് പ്രൈസ് ഫസ്റ്റ് പ്രൈസൊക്കെ ആയിട്ട് ചില ഭാഗങ്ങളിലൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കേരളോത്സവങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ പിന്നെ കൂടി കൂടി കേരളോത്സവങ്ങളൊക്കെ വരുമ്പോൾ മുനിസിപ്പൽ തലത്തിലൊക്കെ മത്സരിക്കും. അപ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് കിട്ടും, ചിലപ്പോൾ സെക്കൻഡ്, ചിലപ്പോൾ തേർഡാവും. അങ്ങനെയൊക്കെ ഒരുപാട് കാലം മത്സരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ചിത്രകലയുമായിട്ടാണോ ജീവിതം മുന്നോട്ട് പോകണത്? ഏത് രീതിയിലാണ് നിങ്ങളുടെ, എന്താണ് നിങ്ങളുടെ ജോലി?
ആ ജോലി തന്നെയാണ്. കാരണം ഞാൻ ഇപ്പോൾ കൂടുതൽ പരസ്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഓരോ സംഘടനയുടെ പരസ്യങ്ങൾ പുറത്ത് പോയിട്ട് എഴുതും, ഈ മതിലുകൾ ചെയ്യും, ബാനറുകൾ ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ തൊഴിൽ. ഈ തൊഴിലാക്കാൻ കാരണം ഞാൻ കുട്ടിക്കാലത്ത് ഇതുപോലെ ഈ രാഷ്ട്രീയ സംഘടന പാർട്ടി ഇടത് ചിന്ത, ഈ ഇടത് പാർട്ടികളൊക്കെ എന്നെ, ഞാനൊരു ഇടത് ചിന്താഗതിക്കാരനുമാണ്, പാർട്ടി പ്രവർത്തകനുമാണ്. അപ്പോൾ അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് തന്നെ എന്നെ വിളിച്ചു കൊണ്ടുപോകും. ഓരോ ചിത്രങ്ങൾ അവിടെ തന്നെ എഴുതാം. ഓരോ മത്സരം ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ സ്ഥാനാർത്ഥികളുടെ പേര് എഴുതുക, അങ്ങനെ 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 ആയിട്ട് ഞാൻ അതിലേക്ക് തന്നെ അതന്നെ ഒരു തൊഴിലാക്കിയിട്ടെടുത്തു.
അതിലേക്ക് വന്നു. ചിത്രകലയ്ക്കപ്പുറത്ത് സിനിമ എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ.
ഈ സിനിമയിലേക്ക് വരാനുള്ള കാരണം ഏതൊക്കെ സിനിമകളിലാണ് നിങ്ങൾ വേഷം ചെയ്തിട്ടുള്ളത്?
സിനിമകൾ ഞാൻ സിനിമയിലേക്ക് ആദ്യം വരാനുള്ള കാരണം പറയാം.
ആ
കാരണം കുട്ടിക്കാലം മുതലേ നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമാണ്.
ആ
കാരണം ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ വെള്ളിരി സ്കൂളിലാണ് ഞാൻ LP സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നാടകത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കാനൊരു ചാൻസ് കിട്ടിയപ്പോൾ അങ്ങനെ അഭിനയിക്കുന്നത്.
മറിമായ എന്ന് പറയണ ആ സ്ഥാനത്തിൽ എന്തോ റോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ആ
എന്താണ് അതിൻ്റെ എക്സ്പീരിയൻസ്?
അല്ല, അത് ഇതുപോലെ തന്നെ എനിക്ക് ഈ അഭിനയിക്കാനുള്ള താല്പര്യം ഞാൻ പറഞ്ഞല്ലോ, ഈ നാടകങ്ങളാണ് ഏറ്റവും കൂടുതൽ അഭിനയിക്കുക. അങ്ങനെ അഭിനയത്തിനുള്ള താല്പര്യം കൂടി കൂടി ഇരിക്കുമ്പോഴാണ് സുഹൃത്തുക്കൾ ഷാനവാസ് ബാബുക്കുട്ടി എൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്താണ്, വിനോദ് പൊന്നാനി സുഹൃത്ത്, വിക്രമൻ എൻ്റെ വളരെ ഇൻറ്റിമേറ്റ് സുഹൃത്തുക്കളാണ്. അതിൽ അപ്പോൾ അതുപോലെയുള്ള സമയത്ത് ഈ വിക്രമൻ്റെ കഥ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ എൻ്റെ ആദ്യമായിട്ട് തന്നെ ഒരു ആൽബം അഭിനയിപ്പിച്ചു. അങ്ങനെ എൻ്റെ മോഹങ്ങൾ കൂട്ടി, അഭിനയിക്കാനുള്ള മോഹങ്ങൾ കൂട്ടിയൊരു മനുഷ്യനാണ് അയാൾ. അപ്പോൾ പിന്നെ ഷാനവാസ് സിനിമ ഡയറക്ടറുമായി, ഷാനവാസ് ബാബുക്കുട്ടി സിനിമ ഡയറക്ടറുമായി ഒരു സിനിമ എടുത്ത് അതിലേക്ക് എനിക്ക് വേദിയും തന്നപ്പോൾ പിന്നെ സിനിമയോടുള്ള താല്പര്യം ഭയങ്കര കൂടുതലായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മറിമായത്തിൽ ഇതുപോലെ തന്നെ അതിന് മുമ്പ് ആ സിനിമ അഭിനയിക്കുന്ന മുമ്പ് തന്നെ മറിമായത്തിൽ വിനോദ് പൊന്നാനിയാണ് ഇതുപോലൊരു അവസരം തന്നത്. അപ്പോൾ എൻ്റെ ഈ അഭിനയത്തിനുള്ള ഭ്രാന്ത് കണ്ടിട്ടാണ് എന്നെ അതിലേക്ക് വിളിച്ചത്. അങ്ങനെ അതിൽ ഞാനൊരു 4-5 എപ്പിസോഡ് അഭിനയിച്ചു. പിന്നെ അതിൻ്റെ പരസ്യങ്ങളിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് മനോരമയുടെ കുറേ പരിപാടികളിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്.
പടിയത്തിനെ കാണുന്നത് പറഞ്ഞാൽ നിങ്ങളെ മതിലെഴുത്തുകളാണ്. ഇവിടെ പാർട്ടിയുടെ മിക്ക മതിലുകൾ നിങ്ങളാണ് എഴുതിക്കൊണ്ടിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ നമ്മളെ സധുവേട്ടൻ, മരിച്ചുപോയ സധുവേട്ടനായിരുന്നു.
ആ
അങ്ങനെ കുറച്ച് ആളുകളെ നമ്മൾ സ്ഥിരം, പിന്നെ മുജീബ്.
ആ അതെ.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ എക്സിബിഷൻ്റെ ഭാഗമായിട്ട് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എത്തരത്തിലുള്ള മീഡിയമാണ്, എന്തൊക്കെ രീതിയിലുള്ള മീഡിയമാണ് ഈ ചിത്രം വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്?
ഞാൻ മീഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ അടുത്താണ് ആദ്യം ഞാൻ വെറും പെൻസിലാണ് ചെയ്തിരുന്നത്, പെൻസില്. പിന്നെ കുറേ അടുത്തപ്പോൾ ഈ കൊറോണ സമയമൊക്കെ ആയപ്പോൾ പിന്നെ ഈ വാട്ടർ കളറ്, അതേപോലെ തന്നെ ഓരോ സമയങ്ങൾ കിട്ടിയപ്പോൾ പിന്നെ സമയമില്ല. ഈ ചുമരെഴുത്തും നമ്മൾ ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ ചുമരെഴുത്തുകളും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് സമയം കിട്ടില്ല വരയ്ക്കാൻ. പിന്നെ ഈ ടൈമിൽ കുറച്ച് സമയം കിട്ടിയപ്പോഴാണ് ഞാൻ ഈ വാട്ടർ കളറ്, ഈ pencil, colour pencil, oil colour, ഈ അക്രലിക്ക്, അങ്ങനെയുള്ള എല്ലാ മീഡിയങ്ങളും ഉപയോഗിച്ച് തുടങ്ങിയതും കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ വാട്ടർ കളറ് എൻ്റെ അധികം അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ പോലും ഞാൻ ഇതുപോലെ ഓരോന്ന് നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ തന്നെ യൂട്യൂബിലൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടൊക്കെ അങ്ങനെ ലെവലിപ്പോൾ ചെയ്യുന്നുണ്ട്. അത്ര കൃത്യമല്ലെങ്കിലും ഒരു ഇതിലൊക്കെയാണ് ചെയ്യുന്നു മാത്രം.
ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ചിത്രങ്ങൾ ആരെങ്കിലും വാങ്ങിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ വിൽക്കാനുള്ള ശ്രമം ഉണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ആരും അങ്ങനെ വാങ്ങിക്കുക ചിലപ്പോൾ ഒരു എൻ്റെ അടുത്ത് ഇതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ്.
ഇതുവരെ?
കാരണം ഷാജി ഹനീഫ് എന്ന് വെച്ചാൽ ഷാജിക്ക എന്ന് വിളിക്കുന്ന നമ്മളെ ഷാജി ഹനീഫ് ഇതുപോലെ എന്നോട് പറഞ്ഞു, ബാബു നിൻ്റെ രണ്ട് ചിത്രങ്ങൾ ഞാൻ വാങ്ങാം, എനിക്ക് സന്തോഷം ഇഷ്ടമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മധു ബാലകൃഷ്ണൻ നടൻ ആക്ടർ വന്നപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് ഇതേപോലെ അത് ഇദ്ദേഹത്തെ വീട്ടിൽ വെച്ചിട്ട് ഒരു നല്ലൊരു സംഖ്യ എനിക്ക് തന്നു. രണ്ട് ചിത്രങ്ങളും അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കത് വളരെ ജീവിതത്തിൽ വലിയ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു അത്. കാരണം
പിന്നെ നിങ്ങൾ വരച്ചതിലേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പ്രശസ്തരായ വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങൾ വരച്ചു തുടങ്ങുന്നത് അങ്ങനെ ഏതെങ്കിലും പ്രത്യേക വ്യക്തികളിലോ ആണോ?
അതെ, ഞാൻ ആദ്യമായിട്ട് ഓയിൽ കളർ ആദ്യമായിട്ട് ചെയ്തത് സഖാവ് EMSിനെ. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സഖാവിനെ വരയ്ക്കാൻ തോന്നി, അതാണ് ഞാൻ ആദ്യം വരച്ചത് ഓയിൽ കളറിൽ. അതേപോലെ തന്നെ ഓരോ ഇത് ചെയ്യുമ്പോഴും അത് ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടവരെ ആണ് ഞാൻ ചെയ്യാറ്. അതിൽ ഓയിൽ കളറിലാണ് ആദ്യം ചെയ്തത് ഇതാണ്. പിന്നെ കളർ പെൻസിൽ ചെഗുവേരനെ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അത് ഒരുപാട് വരച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും വരച്ചിട്ടുണ്ട്. കാരണം മഹാത്മാഗാന്ധി എല്ലാ ആളുകളെയും ഞാൻ, ഒരു നെഹ്റു എല്ലാ ആളുകളെയും ഞാൻ വരച്ചിട്ടുണ്ട്.
ബാബു പടിയത്തിൻ്റെ എക്സിബിഷൻ്റെ ഭാഗമായിട്ട് ചിത്രകലയെ കുറിച്ചുള്ള സംസാരമുണ്ട്. അതേപോലെ 21-ന് കുട്ടികളുടെ ഒരു വൺ ഡേ ചിത്രകലാ പരിശീലന കളരിയുണ്ട്. അതുകൂടാതെ ചെറിയ പൊന്നാനിയുടെ പാട്ട് പരിപാടികളുണ്ട്. അങ്ങനെ വളരെ വിപുലമായ രീതിയിലാണ് പൊന്നാനി പുകസ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ലാഞ്ചി എന്നത് പൊന്നാനിയുടെ തന്നെ മുഖമുദ്രയായ ഒരു പേരാണ്. അതുകൊണ്ട് തന്നെയാണ് അത് തിരഞ്ഞെടുത്തതും. ഈ പരിപാടിയിലേക്ക് സെപ്റ്റംബർ 19 മുതൽ 22 വരെ നടക്കുന്ന ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സ്നേഹാദരവോടെ ഞങ്ങൾ പുകസ ക്ഷണിക്കുകയാണ്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.